Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. എന്താണ് paurathwa bill? paurathwa bill നടപ്പിലാക്കാനുള്ള തീരുമാനമായി, അതിന്റെ പോർട്ടലും റെഡിയായി. ഈ paurathwa bill നടപ്പിലാക്കുന്നതോടെ മുസ്ലിമീങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുമോ? എങ്ങോട്ടാണ് അവർ പോവുക? രാജ്യം മുഴുവനും വളരെ വലിയ പ്രതിഷേധത്തിലാണ്. നമ്മുടെ രാജ്യത്ത് നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ആ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ അറസ്റ്റിലായി കഴിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരുവിലിറങ്ങി ഭയങ്കരമായ പ്രതിഷേധം. പ്രധാനമായിട്ടും കേരളത്തിലൊക്കെ വളരെ വലിയ പ്രതിഷേധങ്ങളാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഒരിക്കലും കേരളത്തിൽ C A നടപ്പിലാക്കില്ല. തമിഴ്നാടും ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ വാസ്തവം? ഈ ഒരു paurathwa bill നടപ്പിലാക്കുന്നതോടെ മുസ്ലിം വിഭാഗത്തിന് മാത്രമാണോ പ്രശ്നമുണ്ടാവുക? എന്തിനാണ് നമ്മുടെ രാജ്യത്ത് ഒരു വിഭാഗത്തെ മാത്രം പൗരത്വം ഇല്ലാതാക്കുന്നത്? ഇതിന്റെ കൃത്യമായുള്ള വിശദീകരണമാണ് ഈ വീഡിയോയിലുള്ളത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഒന്നാമതായിട്ട് മനസ്സിലാക്കാനുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ പൗരത്വം നേടാനുള്ള നിയമം രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതി ചെയ്തിരുന്നു. ഈ ഭേദഗതി പാർലമെന്റ് പ്രമേയത്തിലൂടെ പാസ്സാക്കിയതാണ്. ആ പാസ്സാക്കിയ പ്രമേയമാണ് ഈ കഴിഞ്ഞ ദിവസം എന്താ ഒരു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർക്കൊക്കെയാണ് പൗരത്വം കിട്ടുക? അതായത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പല കാരണങ്ങളാൽ പല നിലക്ക് കുടിയേറി വന്ന ഹിന്ദു വിഭാഗത്തിനും സിഖ് വിഭാഗത്തിനും ബുദ്ധമതക്കാർക്കും ജൈന മതക്കാർക്കും പാഴ്സി മതക്കാർക്കും ക്രിസ്തു മതക്കാർക്കും മാത്രം പൗരത്വം കൊടുക്കുന്ന ഒരു ഭേദഗതിയാണ് ഈ paurathwa bill. അതായത് ഈ മതക്കാർക്ക്, ഹിന്ദു മതക്കാർക്ക്, സിഖ് മതക്കാർക്ക്, ജൈന മതക്കാർക്ക്, പാഴ്സി മതക്കാർക്ക്, ക്രിസ്തു മതക്കാർക്ക് മാത്രം വേഗത്തിൽ പൗരത്വം കൊടുക്കുക. നേരത്തെ പന്ത്രണ്ട് വർഷം താമസിച്ചാൽ മാത്രമേ പൗരത്വം ലഭിക്കിരുന്നുള്ളൂ, ഇവർക്ക് ലഭിക്കുമായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് വന്ന എല്ലാ ഈ പറയുന്ന മതങ്ങളിൽപ്പെട്ട എല്ലാവർക്കും ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം വഴി വേഗത്തിൽ പൗരത്വം കിട്ടുന്ന ഒരു നിയമമായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സംശയമുണ്ട്, ഇതിലെ മുസ്ലിം വിഭാഗത്തിന് ഒരിക്കലും പൗരത്വം ലഭിക്കില്ല. അപ്പൊ മുസ്ലിം വിഭാഗത്തിനെ മാറ്റി നിർത്തിയിട്ട് ഒരു മതേതര രാജ്യമായ നമ്മുടെ നാട് പൗരത്വം കൊടുക്കുന്നതാണ് ഈ വലിയ വിമർശനത്തിനും വ്യാപകമായ എതിർപ്പിനും ഇരയാക്കുന്നത്. നിലവിൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുമോ എന്നതാണ് മറ്റൊരാശങ്ക. ഒരിക്കലും അതുണ്ടാവില്ല. ഇത് ഇത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയും അമിത്ഷായും പലതവണ പാർലമെന്റിലും അല്ലാത്തിടങ്ങളൊക്കെ വ്യക്തമാക്കിയതാണ്. പിന്നെ എന്തിനാണ് ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ? രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ബില്ല് പാസ്സാക്കാനെടുക്കുമ്പോൾ പല ആശങ്കകളും ഉണ്ടായിരുന്നു. ഞാനടക്കമുള്ള ആളുകൾ വിശ്വസിച്ചിരുന്നത് ഇത് മുസ്ലിമീങ്ങളെ പുറത്താക്കാനാണ്, നമുക്കൊന്നും പൗരത്വം നഷ്ടപ്പെടും, നമ്മളിനി എന്ത് ചെയ്യും, കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ കഴിയേണ്ടി വരുമോ എന്ന ഭീതിയിലാണ് വ്യാപക പ്രതിഷേധം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ബില്ലിനെ വൃത്തിയിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ മനസ്സിലാവുന്നത് ഇതൊരിക്കലും അങ്ങനെ മുസ്ലിങ്ങളെ പുറത്താക്കാനുള്ളതല്ല, മറിച്ച് മതം നോക്കിയിട്ട് നുഴഞ്ഞുകയറ്റക്കാർ അല്ലെങ്കിൽ അഭയാർത്ഥികളായി വന്ന ഒരു വിഭാഗത്തിനെ മാത്രം പരിഗണിക്കുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞങ്ങളൊന്നും paurathwa bill നടപ്പിലാക്കില്ല. പ്രധാനമായിട്ടും കേരളം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം തന്നെ തമിഴ്നാടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കേരളത്തിനോ മറ്റോ ഒരു സംസ്ഥാന സർക്കാരിനും ഇത്തരത്തിൽ ബില്ല് നടപ്പിലാക്കാതിരിക്കാന്ന് പറഞ്ഞാൽ അത് സാധ്യമാണോ എന്നുള്ളതാണ്.
അതായത് ഈ ഒരു ബില്ല് നടപ്പിലാക്കേണ്ട ചുമതല ഈ പോർട്ടൽ ജില്ലാ സമിതിക്കാണ്. ഈ ജില്ലാ സമിതിയുടെ അധ്യക്ഷനായിട്ട് വരുന്നത് കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരിക്കും. അപ്പൊ നമ്മളൊരു പോർട്ടലിൽ ഓൺലൈൻ വഴി നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് ഈ ജില്ലാ സമിതി അധ്യക്ഷന്റെ മുന്നിൽ നമ്മൾ ചെല്ലണം. ചെന്ന് നമ്മുടെ രേഖകളൊക്കെ കൃത്യമായി സമർപ്പിക്കണം. അവിടുന്ന് ഒരു പ്രതിജ്ഞ എടുപ്പിക്കും നമ്മൾ ഇന്ത്യക്കാരനാണ് എന്നുള്ളത്. അങ്ങനെ അതൊരു അതിന്റെ മുകളിൽ സമിതിക്ക് അതിനൊരു പരിശോധനയ്ക്ക് പോകും. എന്നിട്ട് അവിടെ നിന്നാണ് കൊടുക്കണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുക. അപ്പൊ ഈ ഒരു ജില്ലാ സമിതിയുടെ അധ്യക്ഷൻ കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. നിലവിൽ അങ്ങനെ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടില്ല. ആ ഉദ്യോഗസ്ഥൻ I P S officer എന്ന ജില്ലാ കളക്ടർമാരാണെങ്കിൽ, അതായത് ഐ അതായത് സിവിൽ സർവീസിലുള്ള ജില്ലാ കളക്ടർമാരടങ്ങുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കേന്ദ്രത്തിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. ഇനി അഥവാ ഈ ജില്ലാ സമിതിയുടെ അധ്യക്ഷനായിട്ട് വരുന്നത് സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അധ്യാപകർ, മറ്റു മറ്റെന്താ പറയുക പ്രിൻസിപ്പൽമാർ, അങ്ങനെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാണെങ്കിൽ സർക്കാരിന് നിസ്സഹകരണം, അതായത് ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയാം. പക്ഷേ അതൊരു ഭരണഘടനാ പ്രശ്നമാണ്. അങ്ങനെ കേന്ദ്രത്തിന്റെ ഒരു നിയമം നടപ്പിലാക്കാൻ ഒരു സംസ്ഥാനം തയ്യാറാവാതെ വന്നാൽ അതൊരു ഭരണഘടനാ ഇഷ്യൂ ആവുകയും ആ സർക്കാരിനെ പിരിച്ചുവിടാനുള്ള അവകാശം കേന്ദ്രത്തിനുണ്ട്. പിന്നെ സംസ്ഥാന സർക്കാരിന് എന്താണ് ചെയ്യാൻ കഴിയുക? സുപ്രീം കോടതിയെ സമീപിക്കാം ഇങ്ങനൊരു നിയമം പാസ്സാക്കുന്നതിനെതിരെ. അത് നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതാണ്. ആ ഒരു കേസിൽ ഇതിലൊരു തീർപ്പും ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഇതിപ്പോ ഒരു നിയമമായിട്ട് മാറിയിട്ടുള്ളത്. ഇനി വീണ്ടും ഒരു റിട്ട് ഹർജി വീണ്ടും കൊടുക്കാവുന്നതാണ്. ഫലത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ള പ്രഖ്യാപനം വെറും പ്രഖ്യാപനം മാത്രമാണ്, ആശ്വാസവാക്ക് മാത്രമാണ്. ഒരു സംസ്ഥാന സർക്കാർ പൗരത്വം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് കേന്ദ്രത്തിന്റെ തീരുമാനമായതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒന്നും ഇടപെടാൻ പറ്റില്ല. കോടതിയിൽ പോകാം. ഇനി കോടതിയിൽ പോയാൽ കോടതിയിൽ പോയിട്ടും വലിയ കാര്യമില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കാരണം ഈ ഒരു ബില്ല് കൊണ്ട് നിലവിലുള്ള മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടുന്നില്ല. രണ്ടാമത്, ഇതിന്റെ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന കേന്ദ്ര സർക്കാർ ആയതുകൊണ്ട് തന്നെ ഇതിൽ സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാനില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി ഈ ഹർജികളൊക്കെ തള്ളാം. ഇനി മറ്റൊന്ന്, ഈ ഒരു ഇങ്ങനൊരു നിയമം ഇത്രയും മത മുസ്ലിം മതവിഭാഗത്തിനെ മാത്രം ഒഴിവാക്കുമ്പോൾ ഇവർ മാത്രമാണോ ഇങ്ങോട്ട് അഭയാർത്ഥികളായി വന്നത് എന്ന് സ്വാഭാവികമായി സംശയമുണ്ടാകും. ഒരിക്കലുമല്ല. ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി വന്ന മ്യാൻമറിൽ നിന്ന് വന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങളുണ്ട്. അവർക്കൊരിക്കലും നമ്മളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് മ്യാൻമർ. അവിടെ നിന്ന് വന്ന ആളുകൾക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നില്ല? പൗരത്വം കൊടുക്കുന്നില്ല. ശ്രീലങ്കയിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളും അതേപോലെ ഹിന്ദുക്കളുമായ തമിഴ് വംശജരുണ്ട്, അവർക്ക് നമ്മൾ പൗരത്വം കൊടുക്കുന്നില്ല. ഭൂട്ടാനിൽ നിന്ന് വന്ന ആളുകളുണ്ട്, അവർക്ക് നമ്മൾ പൗരത്വം കൊടുക്കുന്നില്ല. ചൈനയിൽ നിന്ന് വന്ന ഉറീഗൻ മുസ്ലിങ്ങളുണ്ട്, അവർക്ക് പൗരത്വം കൊടുക്കുന്നില്ല. നേപ്പാളിൽ നിന്ന് കുടിയേറിയ ഹിന്ദുക്കളുണ്ട്, അവർക്ക് പൗരത്വം കൊടുക്കുന്നില്ല. ഈ ഒരു ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം വഴി പൗരത്വം കൊടുക്കുന്നില്ല. പകരം ഈ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വന്ന മുസ്ലിം അല്ലാത്തവർക്ക് മാത്രം വേഗത്തിൽ പൗരത്വം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ ബില്ലിലൂടെ നടപ്പിലാക്കുന്നത്. അപ്പൊ ഇനി പറയുന്ന മറ്റു മതവിഭാഗങ്ങൾക്ക്, അതായത് മുസ്ലിങ്ങൾക്ക് എങ്ങനെ പൗരത്വം കിട്ടും? നിലവിലെ നിയമം അനുസരിച്ച് പതിനൊന്ന് വർഷം ഇവിടെ താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ട് പൗരത്വത്തിന് അപേക്ഷിക്കാം. ആ രീതിയിൽ മാത്രമേ അവർക്ക് പൗരത്വം കിട്ടൂ.
അപ്പോൾ നിലവിൽ പണ്ട് കുടിയേറിയ ആളുകൾക്ക് ഇത്തരത്തിൽ ഇവിടെ പൗരത്വം ലഭിക്കാം. ഇനി അങ്ങനെ ലഭിക്കാത്ത ആ ഒരു നിയമത്തിന്റെ ഉള്ളിലും വരാത്ത ആളുകളാണെങ്കിൽ അവർക്കതിന്റെ രേഖകളൊന്നും സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരെ പാകിസ്ഥാനിൽ വന്നവരെ പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിസ്ഥാനിൽ വന്നവരെ അഫ്ഗാനിസ്ഥാനിലേക്കോ ബംഗാൾ ബംഗ്ലാദേശിൽ വന്നവരെ അവിടേക്ക് തിരിച്ചയക്കുമോ? അമിത്ഷാ പറയുന്നത് അങ്ങനെ തിരിച്ചയക്കാൻ നിയമമില്ല, അങ്ങനെ തിരിച്ചയക്കുകയുമില്ല, പകരം അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പിലാക്കും. അത് അമിത്ഷാ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഒരു നിയമത്തിന് വ്യാപകമായിട്ട് പ്രതിഷേധമുണ്ടാവാൻ കാരണം ഒരു മതേതര രാജ്യമായ നമ്മുടെ നാട്ടിൽ മതം നോക്കിയിട്ട് കുറച്ച് പൗരന്മാർക്ക് പൗരത്വം കൊടുക്കുകയും വേറെ കൂട്ടർക്ക് സാധാരണത്തെ പോലെയുള്ള പൗരത്വമാവുകയും ചെയ്യുന്ന വിവേചനമാണ് പ്രതിഷേധങ്ങൾക്ക് കാരണം. പലരും കരുതിയതുപോലെ ഇത് മുസ്ലിങ്ങളെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു പൗരത്വ ബില്ലല്ല. പല ആളുകളും ഇപ്പോഴും തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ നിയമം കൊണ്ടുവന്നപ്പോഴൊക്കെ നമ്മൾ കരുതിയതും ഞാനടക്കം അങ്ങനെയാണ് കരുതിയത്, ഇത് നമ്മളെ പുറത്താക്കാൻ വേണ്ടി നമ്മളൊക്കെ ഇനി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കഴിയേണ്ടി വരും, അല്ലെങ്കിൽ സുരക്ഷാ കാരണങ്ങളാൽ നമ്മൾ രണ്ടാം തര പൗരന്മാരാകും എന്നാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത്തരത്തിൽ വന്ന ആളുകൾക്കാണിത് പ്രശ്നം. ഇപ്പൊ ഈ അസം പോലെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആളുകൾക്കിടയിൽ വളരെ വലിയ വിവേചനങ്ങൾ കാരണമാകും. കാരണം മുസ്ലിമായി എന്നുള്ളത് കൊണ്ട് പൗരത്വം കൊടുക്കാത്ത ഒരു മതേതര രാജ്യമായിട്ട് നമ്മൾ മാറുന്നു എന്നുള്ളത് ഭരണഘടനാ വിരുദ്ധമാണ്. പക്ഷേ നമ്മുടെ സർക്കാർ ഉദ്ദേശിക്കുന്ന ഒരു കാ നമ്മുടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മതന്യൂനപക്ഷങ്ങൾ, അതായത് മതങ്ങളാൽ ആക്രമിക്കപ്പെട്ട് വരുന്നവർക്ക് മാത്രമേ ഞങ്ങൾ ഈ ഒരു അവസരം കൊടുക്കൂ. അപ്പൊ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ഷിയാക്കൾ അവിടുത്തെ ഭൂരിപക്ഷ സുന്നികളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അഹമ്മദിയ വിഭാഗക്കാർ, ഖാദിയാനികളും വന്നിട്ടുണ്ട്. ഇവർക്കൊന്നും നമ്മുടെ കേന്ദ്ര സർക്കാർ ഭരണ ഈ പൗരത്വം കൊടുക്കുന്നില്ല. അതായത് ഈ ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം വഴി കൊടുക്കില്ല. അപ്പൊ അവർ പറയുന്നത് ഇതൊന്നും മതന്യൂനപക്ഷ പ്രശ്നമല്ല, മതങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളല്ലേ, അതിന് വേറെ പരിഹാരം കാണണമെന്നാണ്. ഏതായാലും ഇത്തരത്തിൽ വന്ന മുസ്ലിങ്ങൾക്ക് പൗരത്വം ലഭിക്കില്ല എന്നല്ല, ഈ പൗരത്വ ബില്ലിലൂടെ ലഭിക്കില്ല. പകരം പതിനൊന്ന് വർഷം താമസിച്ച് സാധാരണ പ്രൊസീജിയർ വഴി മാത്രമേ അവർക്ക് പൗരത്വം കൊടുക്കാവൂ. ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് മുസ്ലിമീങ്ങളെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു പൗരത്വ ബില്ലല്ല. രണ്ട്, കൃത്യമായിട്ടും ഇതിൽ ഭരണഘടനാ ലംഘനമുണ്ട്. ഒരു മുസ്ലിമാണ് എന്നതുകൊണ്ട് മാത്രം ഒരു വിഭാഗത്തിന് പൗരത്വത്തിന് ഒഴിവാക്കുന്ന ഒരു നടപടി മതേതര രാജ്യമായ നമ്മുടെ ഭരണഘ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഇത് വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത്. അപ്പൊ ഏകദേശം ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടാകും, പല രാഷ്ട്രീയക്കാരും പറയുന്ന പോലെ ഇതൊരു മുസ്ലിമീങ്ങളൊരു പ്രശ്നമായിട്ട് കാണേണ്ട ഒരു പ്രശ്നമല്ല, ഇത് നമ്മുടെ ഒരു ഭരണഘടനാ പ്രശ്നമാണ്. ഇതിൽ എല്ലാ ആളുകളും ഈ ഭരണഘടനയെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ ഇതിനെതിരെ രംഗത്ത് വരണം. പക്ഷെ നിർഭാഗ്യവശാൽ ഇതൊരു മുസ്ലിമിന്റെ തലയിലിട്ട് ഈ നോമ്പ് കാലത്ത് മുസ്ലിമിനെ കൊണ്ട് തെരുവിലിറക്കിപ്പിച്ച് ഒരു മുസ്ലിം പ്രശ്നമാക്കി മാറ്റാനാണ് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നത്.
അത് വളരെ വലിയ അപകടം നിറഞ്ഞ ഒന്നാണ്. ഒരു വിഭാഗം ആളുകൾ മതം എന്ന പേരിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയും വോട്ടുകൾ ഏകീകരിച്ച് മൂന്നാമതും ഈ മോദി സർക്കാർ അധികാരത്തിൽ എത്തിക്കുകയുമാണ് അവരുടെ ലക്ഷ്യം. അതിനാണ് തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ വെച്ച് ഈ paurathwa bill നടപ്പിലാക്കാൻ പോകുന്നത്. നിർഭാഗ്യവശാൽ അതിന്റെ കെണിയിൽ വീഴുകയാണ് പലരും. അപ്പൊ ഇങ്ങനെ ഒരു paurathwa bill നടപ്പിലാക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമോ പ്രയാസങ്ങളോ ഇല്ല. പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീരെ ഇല്ല എന്നല്ല പറഞ്ഞത്. ഭരണഘടനാ പ്രശ്നമുണ്ട്, അതേപോലെ ഒരാൾക്ക് പൗരത്വമുള്ള ഒരാളുടെ പൗരത്വങ്ങളും നഷ്ടപ്പെടാനും പോകുന്നില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് വൃത്തിയിൽ മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.